ബോട്ട് ജെട്ടിക്കായി ചിറക്കുനിപ്പുഴയിൽ നിന്ന് ഒന്നര വർഷമായി തുടരുന്ന മണലെടുപ്പ് അഞ്ചരക്കണ്ടി പുഴ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞു. ഇത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. സമിതി നേതാക്കളായ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
നമ്മളെ നാട്ടുകാരെ സമരങ്ങൾ ബി ജെ പി കോൺഗ്രസ് എന്ന് പറയില്ല, നാട്ടുകാരെ സമരം.
അല്ല, ഈ നാട് വേണ്ടേ? നാടുണ്ടെങ്കിലല്ലേ രാഷ്ട്രീയമുള്ളൂ.
രാഷ്ട്രീയമൊന്നുമില്ല.
ഒരു കാര്യം ചെയ്യ്, ഓരോ അറസ്റ്റ് ചെയ്ത് പോയിട്ട് ഈ അറസ്റ്റ്
എന്താ അറസ്റ്റല്ലേ, ജയിലിലിട്ടോ അത് തയ്യാറാ.
സാറേ, ജ- ജന- ജന- ജനകീയമായ ഒരു വിഷയ,
ഒരു ജനകീയ സമരമല്ലേ ഇത്?
ഒരു ജനകീയ സമരമല്ലേ ഇത്?
വെറുതെ ഒരാളെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, അറസ്റ്റ്- അല്ല സാറേ, ജനകീയമായ ഒരു സമരമല്ലേ ഇത്?
അപ്പൊ വെറുതെ ഒരാളെ അറസ്റ്റ് ചെയ്യാ? അല്ല, വെറുതെ ഒരാളെ അറസ്റ്റ് ചെയ്യില്ലപ്പാ. അല്ല, വെറുതെ അറസ്റ്റ് ചെയ്യില്ലപ്പാ. എന്തിനാണ്?
അല്ല സാറേ, ആവശ്യത്തിന് സംസാരിക്കണ്ടേടാ. സാറേ, ഇതെന്തിനാ സമരം? എന്തിനാ എന്തിനാ ചർച്ച ചെയ്യുന്നത്?
അല്ലപ്പാ, അത് അതെങ്ങനെയാ? ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞമ്മക്കറിയാം, ഇവിടുത്തെ ഭരണകൂടമുള്ള ആളുകളോട് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒന്നും ചെയ്യാൻ കഴിയില്ല ഈ ഭരണകൂടമുള്ള ആൾത്തോളം. ഞമ്മക്കറിയാം. പ്രതിഷേധം, പ്രതിഷേധം, അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും
പ്രതിഷേധം, പ്രതിഷേധം. അറസ്റ്റ് കൊണ്ട്
അറസ്റ്റ് ഞങ്ങൾക്ക് പുല്ലാണ്. പ്രതിഷേധം, പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം.
അതിലേ പോവാ, അതിലേ പോവാ.
നാട്ടുകാർ.
പഞ്ചായത്ത് അംഗവും ബി ജെ പി നേതാവുമായ അഭിലാഷ് വേലാണ്ടി, കോൺഗ്രസ് നേതാക്കളായ കുന്നുമ്മൽ ചന്ദ്രൻ, പി ടി സനൽകുമാർ തുടങ്ങിയവരെയാണ് ധർമ്മടം പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. വികസനത്തിന് തങ്ങൾ എതിരല്ലെന്ന് അഞ്ചരക്കണ്ടി പുഴ സംരക്ഷണ സമിതി കൺവീനറും ധർമ്മടം ഗ്രാമപഞ്ചായത്ത് അംഗവുമായ അഭിലാഷ് വേലാണ്ടി പറഞ്ഞു.
പറയുന്ന ഇതുണ്ട്, വികസനത്തിന് ഞങ്ങൾ എതിരല്ല. പക്ഷേ ഈ ബോട്ട് ജെട്ടിയുടെ നിർമ്മാണത്തിൽ നിർമ്മാണത്തിന്റെ ഭാഗമായി, ജലപാത ഉണ്ടാക്കുന്ന ഭാഗമായി അനിയന്ത്രിതമായ രീതിയിൽ മണ്ണെടുത്ത് കൊണ്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടി ഇവിടെ നിന്ന് മണൽ കടത്തി വരുന്നത്. അതിന്റെ ഭാഗമായി പല സ്ഥലങ്ങളിലും കരയിടിച്ചിലുണ്ടായിട്ടുണ്ട്. പല കിണറുകളിലും വെള്ളം മലിനമായിട്ടുണ്ട്. ഇതിനെതിരെയാണ് ഞങ്ങൾ ശക്തമായി മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ രാഷ്ട്രീയ കക്ഷികളെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ കൺവീനറാണ് ഞാൻ. അപ്പോൾ തുടർന്നുള്ള പ്രവൃത്തികളിൽ എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് ഇത് മുന്നോട്ട് വരുന്നത് അറിയിക്കാറുണ്ട്.
പുഴയിൽ ബോട്ട് സർവീസ് നടത്തുന്നതിന്റെ ഭാഗമായി വൻതോതിൽ മണലൂര് നടത്തുന്നതായി കോൺഗ്രസ് നേതാവ് കുന്നുമ്മൽ ചന്ദ്രൻ പറഞ്ഞു.
ഇത്രയും ആഴത്തിൽ മണലെടുക്കുമ്പോൾ മണലെടുക്കുന്നത് ബോട്ട് സർവീസിലാണോ എന്നുള്ളത് ഇപ്പോൾ നാട്ടുകാർ ചിന്തിച്ചതിന് ശേഷമാണ് സമരം ആരംഭിച്ചത്. നമ്മൾ പറയുന്ന ആ പ്രദേശത്തുള്ള ജനങ്ങളെ താമസ സൗകര്യവും ജീവിക്കാനുള്ള അവസരവും അതുപോലെ തന്നെ കുടിവെള്ളം, ഉപ്പുവെള്ളം കയറാത്ത രൂപത്തിലേക്ക് എത്തിക്കാനും താമസ സൗകര്യം ധർമ്മടത്തിൽ നിലനിൽക്കണമെന്നാണ്. പക്ഷേ ഈ കരയിൽ നിന്ന് നാൽപ്പത് മീറ്റർ പുറത്ത് മണലെടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്ത് ഈ ഇവിടെയുള്ള മണല്, അതുപോലെ തന്നെ കക്കയും, നല്ല കക്കയും നല്ല മണലും കിട്ടുന്നത് കൊണ്ട് തന്നെ ആഴം കൂട്ടി കരാറുകാർ ആവശ്യത്തിന് കൂടുതൽ മണലെടുത്ത് നീക്കുന്നു, അത് വിൽപ്പനക്ക് എടുക്കുന്നു. യാതൊരു നട നിയന്ത്രണവുമില്ലാതെ പാസുമില്ലാതെ രാത്രികാലങ്ങളിൽ മണൽ കൊണ്ടുപോകുന്നു, കക്കയും കൊണ്ടുപോകുന്നു. പകലൊന്നും ഈ മണലും കക്കയും കൊണ്ടുപോകുന്നില്ല. അപ്പൊ അതിൽ തന്നെ ദുരുപയോഗം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
Gramika news, Thalassery.